ഹായ് മക്കളെ, ഇന്ന് നമുക്ക് CH പ്രതിഭ ക്വിസിൻ്റെ സ്കൂൾ തലം LP question paper ഒന്ന് നോക്കാം. പങ്കെടുത്ത എല്ലാ കുട്ടികളും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആര്? ആൻസർ സരോജിനി നായിഡു. 2. കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായ CH Muhammad കോയയുടെ രാഷ്ട്രീയ ജീവിതം ബന്ധപ്പെട്ടിരിക്കുന്നത് ഏത് സംഘടനയോടാണ്? Answer Indian Union Muslim League, IUML. 3. നാട്ടിൽ നടക്കുന്ന ഏതു കാര്യത്തിൻ്റെയും ഉത്തരവാദിത്തം അവകാശപ്പെടുന്ന ബഷീറിൻ്റെ കഥാപാത്രം? പിന്നീട് ഇത് മലയാളത്തിലെ ഒരു ശൈലിയായി മാറി. ആൻസർ എട്ടുകാലി മമ്മൂഞ്ഞ്. നാലാമത്തെ ക്വസ്റ്റ്യന്, ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിൽ തയ്യാറാക്കപ്പെട്ട ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്ന ദിനം ഏതു പേരിലാണ് നാം ആഘോഷിക്കുന്നത്? ആൻസർ റിപ്പബ്ലിക് ദിനം. 5. കേരളത്തിൽ കാഴ്ച പരിമിതർക്കായി ആരംഭിച്ച ബ്രെയിലി സാക്ഷരതാ പദ്ധതി ഏതാണ്? ആൻസർ ദീപ്തി. 6. പ്രാദേശിക സർക്കാരുകളുടെ എല്ലാ സേവനങ്ങളും ഓൺലൈനിൽ നൽകുന്ന കേരളത്തിലെ പദ്ധതി? K smart. Next, 2025 international Booker price ലഭിച്ച ബാനു മുസ്താഖ് ഏത് ഭാഷയിലാണ് എഴുതുന്നത്? കന്നഡ. 9. മനുഷ്യ ശരീരത്തിലെ ഏത് ആന്തരിക അവയവത്തെ ബാധിക്കുന്ന രോഗമാണ് സീറോസിസ്? ആൻസർ കരൾ. 10. മഹാത്മാഗാന്ധി എന്ന നേതാവിൻ്റെ മഹത്വം ഇന്ത്യ തിരിച്ചറിഞ്ഞ ആദ്യത്തെ സമരമായിരുന്നു ചമ്പാരൻ സമരം. ചമ്പാരൻ പ്രദേശം ഏത് സംസ്ഥാനത്താണ്? ആൻസർ ബീഹാർ. 11. കാട്ടിലെ കർഷകൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പക്ഷി ഏത്? മലമുഴക്കി വേഴാമ്പൽ. 2025 സെപ്റ്റംബർ 1 തിങ്കളാഴ്ചയാണെങ്കിൽ ആ മാസം 30 ഏത് ദിവസമായിരിക്കും? ആൻസർ ചൊവ്വയാണ്. എങ്ങനെ കിട്ടിയത്? ചൊവ്വാഴ്ച കിട്ടാൻ മക്കൾ 1 മുതൽ സെപ്റ്റംബർ 30 വരെ എണ്ണി നോക്കിയോ? അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് മാത്സിൻ്റെ ഒരു ട്രിക്കാണ്. ആ മാസവും 1-ാം തീയതിയും 29-ാം തീയതിയും ഒരുപോലെയായിരിക്കും. അതുപോലെ 2-ാം തീയതിയും 30-ാം തീയതിയും ഒരുപോലെയായിരിക്കും. അപ്പോൾ 1-ാം തീയതി ഏതാണ്? തിങ്കളാണ്. 2 ചൊവ്വയാണ്. 30 ചൊവ്വ. ആൻസർ ചൊവ്വ കിട്ടി. അതുപോലെ ജനുവരി 1 തിങ്കളാണെങ്കിൽ ആ വർഷം ഡിസംബർ 31 ഏത് ദിവസമായിരിക്കും? ഇതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനും സിമ്പിളാണ്. കൂടുതലായിട്ടും നമുക്ക് നമ്മുടെ LSS ക്ലാസ്സിൽ പഠിക്കാം. ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ട് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. മക്കളെല്ലാവരും അതിൽ ജോയിൻ ചെയ്യണേ.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 13. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും 286 ദിവസങ്ങൾക്ക് ശേഷം സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഭൂമിയിലേക്ക് തിരികെ എത്തിച്ച പേടകം? ആൻസർ സ്പേസ് എക്സിൻ്റെ ക്രൂ ഡ്രാഗൺ ഫ്രീഡം. 14. പ്ലാസ്റ്റിക് സഞ്ചികളുടെ കനം ഏത് യൂണിറ്റിലാണ് അളക്കുന്നത്? Answer micron. ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുന്നതിന് സഹായകമായ ശാരീരിക സവിശേഷതയാണ് ഡാഷ്. ആൻസർ അനുകൂലനം. 16. മഹാഭാരതത്തെ ആസ്പദമാക്കി MT Vasudevan Nair രചിച്ച നോവൽ ഏത്? രണ്ടാം ഊഴം. 17. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശിശു സംരക്ഷണ പ്രവർത്തന മേഖലയായ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഘടകമേത്? യൂണിസെഫ്. 18. ഇന്ത്യയിലെ പ്രഥമ പൗരൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? രാഷ്ട്രപതിയെ. 19. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, ഗാന്ധിജിയുടെ ഈ പ്രസിദ്ധമായ ആഹ്വാനം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ക്വിറ്റ് ഇന്ത്യ, 1942-ലാണ് അല്ലേ? 20. ഫിഫ എന്നത് ഏത് മത്സരവുമായി ബന്ധപ്പെട്ട പേരാണ്? ഫുട്ബോൾ. ഇനി ടൈ ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, 2025-ലെ ലോക ജലദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ഹിമാനികളുടെ സംരക്ഷണം. ഇന്ത്യയിൽ ആദ്യമായി ഭൂഗർഭ മെട്രോ സ്ഥാപിച്ച നഗരം ഏത്? കൊൽക്കത്ത. സ്ത്രീകൾക്ക് ബസ്സുകളിൽ സൗജന്യ യാത്ര ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്ന മഹാലക്ഷ്മി പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം? ആൻസർ തെലുങ്കാന. ഏറ്റവും അവസാനം ഉപതെരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേരെന്ത്? നിലമ്പൂർ. കേരളത്തിലെ ആഴം കൂടിയ തുറമുഖമേത്? വിഴിഞ്ഞം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത ക്ലാസ് ഉടനെ നൽകാം കേട്ടോ.